അപ്പോൾ നമ്മൾ പോയി കാണുന്നതാണ് തങ്ങൾ എപ്പോഴും ലൈവിൽ പറയുന്ന നമ്മളെ നൂറെ ഹബീബിൻ്റെ മുത്തുമണികൾ കേട്ടോ ഇതിൽ മധുര പതിനേഴ് മുതൽ മധുര അറുപത് വരെയുള്ള ആൾക്കാരുണ്ട് അപ്പോൾ എന്തായാലും ഇവർ എന്താണ് എന്ന് നമ്മളെ വീഡിയോയിൽ മുമ്പിൽ വരാനുള്ള കാരണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവരെടുക്കുന്ന വലിയൊരു ത്യാഗം അതാണ് ഇവിടെ കാണുന്ന ഓരോ വിവാഹങ്ങളും അതായത് എത്തിയും കുട്ടികളെ സെലക്ട് ചെയ്യുന്നു അവർക്ക് സ്വർണം കൊടുക്കുന്നു ഇതെല്ലാം ഇവരുടെ കൈകളിലൂടെയാണ് കേട്ടോ വന്നു പോകുന്നത് അപ്പോൾ ചോദിക്കാം എന്തൊക്കെയാണ് ഈ ഒരു പ്രോഗ്രാമിന് ഇവർ ചെയ്യുന്ന കാര്യങ്ങൾ നോക്കാം കാരണം ഇവരുടെ ഒരു കഠിനാധ്വാനത്തിൻ്റെ ഫലമാണ് ഇവിടുത്തെ ഇവിടെ നടക്കുന്ന ലൈവും ഇവിടെ നടക്കുന്ന ഓരോ അരി വരുന്നൊക്കെ ഇവരുടെ കൈകളിലൂടെയാണ് അപ്പോൾ ചോദിക്കാം എന്താണ് എങ്ങനെയാണെന്നൊക്കെയുള്ളത് അപ്പോൾ ആദ്യത്തെ ചോദ്യം തന്നെ ഞാൻ ചോദിക്കാൻ പോണേ നമ്മളെ നമ്മളിപ്പോൾ ഒരു എത്തിയും കുട്ടിയെ ഇങ്ങോട്ട് കൊണ്ടുവരുമ്പോൾ അത് എങ്ങനെയാണ് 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 നമ്മൾ നമ്മൾ ഏത് അറിയാൻ അവര് പറയലാണോ അതോ നിങ്ങൾ അവരോട് അറിയാലോ അപ്പൊ ഞമ്മളെ ഗ്രൂപ്പിലുള്ളവര് ഇങ്ങനെ പറയും പിന്നെ ഈ അടിമിനല്ലേ അപ്പൊ തങ്ങൾ പാവം അങ്ങനെ കല്യാണം കഴിച്ചു കൊടുക്കുന്നുണ്ടല്ലോ ആ അപ്പൊ ഇങ്ങനെ പറയോ തങ്ങളോട് ചോദിച്ചിട്ട് പറയും അപ്പൊ ഞങ്ങള് കണ്ടാൽ അറിയാലോ ആ അപ്പൊ അങ്ങനെ താങ്കളോട് പറഞ്ഞാല് താങ്കൾ പാ പറയും പിന്നെ ആയിക്കോട്ടെ എന്നുള്ളത് പറയൂ നമുക്ക് എല്ലാ അന്വേഷിക്കണം എന്നുള്ളതൊക്കെ പറയൂ ഇപ്പൊ ഹബീബിന്റെ മുത്തുമണികൾ നൂറീബിന്റെ ഹബീബിന്റെ അഡ്മിമാരാണ് അല്ലെ വേറെ ആ ആൾക്കാരാണ് ഈ ഗ്രൂപ്പില് ഒരു അഡ്മിൻ അഡ്മിനാവണെങ്കിൽ എന്തെല്ലാം നമ്മള് പാലിച്ചിരിക്കണം എന്തൊക്കെയാണ് വേണ്ട കാര്യങ്ങള് ടിമിനെ ആവാൻ പറഞ്ഞാല് നമ്മള് ഫസ്റ്റില് ഞാനിപ്പോ മൂന്ന് വർഷമായി അടിമിനായിട്ട് അന്ന് പറഞ്ഞാല് അധികം ആൾക്കാരൊന്നും ഉണ്ടായിരുന്നില്ല ഞാനതി അടിമി മീറ്റിംഗിന് അധികമായിട്ടും വന്നിട്ടില്ല ചിലപ്പോഴും എനിക്ക് വരാൻ പറ്റുള്ളൂ ഞാൻ പട്ടാമ്പിയിലാണ് പട്ടാമ്പി എന്ന് മഞ്ഞളുങ്ങൾ അപ്പൊ ഞമ്മളൊരു ഗ്രൂപ്പ് ഉണ്ടാക്കണം കുറേ ആൾക്കാരെ പോയി കാണണം ഇങ്ങനെ ഇങ്ങനൊരു സ്ഥലത്ത് നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും നടക്കും പറഞ്ഞ മതിരിയാണ് എന്നുള്ളതൊക്കെ ഞങ്ങൾ ചെന്ന് പറയൂ അപ്പോ ആ അങ്ങനെ പിന്നെ ആ ഗ്രൂപ്പിൽ ഞങ്ങൾ ആഡ് ആക്കുക വരെ ആ അപ്പം പിന്നെ തങ്ങൾക്ക് അവിടെ സ്ഥലത്ത് ലിങ്ക് ഞങ്ങള് ഈ ഗ്രൂപ്പിലേക്ക് ഇട്ട് കൊടുക്കും ഇപ്പൊ പത്താറുപത്തഞ്ച് നിങ്ങൾക്ക് എന്തെല്ലാം ബുദ്ധിമുട്ടുകൾ അതായത് നിങ്ങളെ കുടുംബത്തിൽ നിന്ന് വരുന്ന ഒരാളാണല്ലോ നിങ്ങൾക്ക് എന്തെല്ലാം ബുദ്ധിമുട്ടുകൾ ബുദ്ധിമുട്ടായിട്ടൊന്നും ഇല്ല നമ്മള് കുറച്ച് നേരത്തെ എണീറ്റ് പോരുന്ന സമയത്ത് കുറച്ച് ഭക്ഷണമൊക്കെ അതല്ല പക്ഷേ ഇവിടെ നിങ്ങൾക്ക് വന്ന് കഴിഞ്ഞാൽ ഇവിടെ ചെറുക്ക നിങ്ങൾ നല്ല പണി പണിയെടുക്കുന്നുണ്ട് നല്ല അധ്വാനിക്കുന്നുണ്ട് എല്ലാവരും കാണുന്നുണ്ടല്ലോ പക്ഷെ ആരും വീടുകളിലും കൊണ്ടുവരാറില്ല അപ്പൊ ഇവിടെ നിങ്ങൾ ബുദ്ധിമുട്ട് എന്തൊക്കെയാണെന്ന് വെച്ചാൽ ബുദ്ധിമുട്ടായിട്ടൊന്നുമില്ല ഞങ്ങളത് നല്ലൊരു രീതിയില് തങ്ങൾ പാക്ക് വേണ്ടിട്ട് ഞങ്ങൾ പ്രവർത്തിക്കുന്നു അല്ലാതെ ബുദ്ധിമുട്ടായിട്ടൊന്നുമില്ല ആ ഞങ്ങള് നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നു നിങ്ങൾക്ക് എന്തെങ്കിലും എന്താ പറയാ കിട്ടിയിട്ടുണ്ട് എനിക്ക് രണ്ട് കാലും അഴിഞ്ഞിട്ടുണ്ടായിരുന്നു കൊറേ അസുഖമായിട്ട് കിടപ്പായിട്ട് ടീ കെയർ ചെയ്യണം പറഞ്ഞ് നിക്കായിരുന്നു അപ്പോൾ തങ്ങൾപ്പാൻ്റെ അടുത്ത് വന്നു തങ്ങൾപ്പാൻ്റെ അടുത്ത് വന്നപ്പോൾ തങ്ങൾ പറഞ്ഞു ഇപ്പം തന്നെ ടീക്കെയർ ഒന്നും ചെയ്യണ്ട സുഖാവെന്ന് പറഞ്ഞു എനിക്കൊരു ജോലിയും ചെയ്യാൻ പറ്റില്ലേനു ഇപ്പം എനിക്ക് എൻ്റെ എല്ലാ ജോലിയും ചെയ്യാൻ പറ്റുന്നു അഡ്മിനായി പ്രവർത്തിക്കുന്നു അങ്ങനത്തെ മീറ്റിങ്ങിനൊക്കെ വരുന്നു പ്രായത്താണല്ലോ ഞാൻ ഞാൻ പറഞ്ഞു ഇതില് നമ്മള് ചെറിയ ആള് മുതൽ ഏകദേശം വയസ്സിന് എന്തായാലും എന്താണ് എന്താണ് നിങ്ങൾക്ക് നിങ്ങൾ ആ പറയാൻ വന്നതിനു ശേഷം ഫസ്റ്റിൽ തന്നെ തങ്ങളിപ്പോ വാഴക്കാടുള്ള സമയത്ത് വരല് തുടങ്ങിയിട്ടുണ്ട് അവിടെ കോട്ടേഴ്സിലായിരുന്നു തന്നെ ഞാൻ വരൽ തുടങ്ങിട്ടുണ്ട് ഞാൻ എന്റെ അനിയത്തിനും കൊണ്ടുവന്നായിരുന്നു അവർക്ക് വളരെ കഷ്ടപ്പാടായിരുന്നു അവരെ മക്കളും ഭർത്താവ് ഒക്കെ വലിയ മോനെ ഗൾഫിൽ പോയി ദമാമിലെത്തി രണ്ടാമത്തെ മോനെ ജോലിയായി മോൾക്ക് ജോലിയായി മാഷാ അല്ല വീട് വിൽക്കണം അറിഞ്ഞു അത് വിൽക്കാനുള്ള ഒരു സന്ദർഭമൊക്കെ ആയിത്തുടങ്ങി പുതിയ വീട് എടുത്തു അവർക്കൊക്കെ നല്ല സന്തോഷമായി കണ്ടു തങ്ങളപ്പാനത്ത് വന്നിട്ടാണ് അതെല്ലാം എനിക്ക് കാണാൻ കഴിഞ്ഞത് ഞാൻ എൻ്റെ കാര്യം പറയില്ല എൻ്റെ അനുയത്തിൻ്റെ കാര്യമാണ് പറയല് പിന്നെ അതേമാതിരി നമ്മൾ ഗ്രൂപ്പിൽ ആൾക്കാരെ കുറെ കൊണ്ടുവരും അപ്പം ആ സമയം ഇരുപത്തഞ്ച് വർഷമായ ഒരു ഉമ്മ ഉണ്ടായിരുന്നു അവർക്ക് ചുമയട്ട് എല്ലാ ഡോക്ടർമാരെ കാണാത്ത മൂല്യന്മാർ തങ്ങന്മാർ ഇല്ലായിരുന്നു ഇവിടെ വന്ന് തങ്ങളപ്പാനത്ത് ഇന്ന് വന്നു നാളെ അവർക്ക് പിന്നെ ചുമച്ചിട്ടില്ല എന്നറിയാൻ കഴിഞ്ഞു ിയും പറയാണ് ഒരുപാടുണ്ട് പറയാനും നമുക്ക് എഴുതിയാലും പറഞ്ഞാലും തീരാത്താണ് നമ്മളെ തങ്ങപ്പാനെ പറ്റി പറയാനുള്ളത് നിങ്ങളെ ഗ്രൂപ്പിന്ന് എത്ര പേര് ഇതിൽ കഴിച്ചാട്ടില്ല ഗ്രൂപ്പിലുള്ളത് പല പല ഗ്രൂപ്പിലുള്ള

പിന്നെ എല്ലാ താങ്കളാരില്ലാത്ത പോലെ എളാപ്പാരി മൂത്താപ്പാരി അവരൊന്നും ഇല്ലാത്ത കുട്ടികളെയാണ് തങ്ങളെ ഉപ്പുള്ളവലുണ്ട് അവർ പിന്നെ അന്വേഷണത്തിന്റെ ശേഷം സെലക്ട് ചെയ്യുള്ളു ആ അത് ഇവിടെ അന്വേഷിച്ചിട്ട് അങ്ങനത്തെ തങ്ങ തങ്ങപ്പാപ്പ അന്വേഷിക്കാറുണ്ട് ഓക്കെ അപ്പൊ ഒരു കല്യാണം ഞാൻ പറയാം ഒരു കല്യാണം നാളെ നടക്കാൻ കല്യാണാണെങ്കിൽ നിങ്ങൾ എത്ര ദിവസങ്ങൾക്ക് മുമ്പ് തുടങ്ങും ഈ പരിപാടികൾ അതായത് ഈ ആറ് മാസം അപ്പൊ അതിനുള്ള ബുദ്ധിമുട്ട് എന്തൊക്കെയാണ് സഹിക്കണം നല്ലൊരു കാര്യപോലെ കുട്ടികൾ ായിരിക്കും ഞാനെനിക്കൊരു അനുഭവത്തെ ഉണ്ടോ ഞങ്ങൾക്ക് പാവപ്പെട്ടൊരാണെങ്കിൽ ഞങ്ങൾ ചോദിച്ചാൽ തങ്ങളിപ്പോ തരൂ ഞങ്ങൾക്ക് അറിയില്ലല്ലോ ഞങ്ങൾ എങ്ങനെയാണ് ഇന്നുള്ള ആൾക്കാരാന്നുള്ളത് ആ ചോദിക്കും ഞങ്ങൾ ചോദിക്കാം നിങ്ങൾ നിങ്ങൾ ഈ മറ്റുള്ളവരുടെ എല്ലാം ചെയ്യുന്നുണ്ട് നിങ്ങളെ കുടുംബത്തിന്റെ തങ്ങളിപ്പോ എന്നോട് പറയാ പറഞ്ഞ് കൊടുത്താൽ തങ്ങളിപ്പോ സഹായിക്കാറുണ്ട് അങ്ങനെ സംഭവങ്ങളോ ഒരുപാട് ആൾക്കാർ പറയുമോ ആ പറയാൻ അങ്ങനത്തെ ഒരു സാഹചര്യം ഞാനെന്റെ അസുഖം അവന് തനക്കൊരു അസുഖമായിരുന്നു തനക്കൊരു തന്നെ അപ്പൊ അതിപ്പോ പറ്റുന്ന ദേഷ്യം അത് മാറി എട്ട് മാസം അത് ഏഴ് മാസപ്പോ ശരിയായി കുടുംബത്തിൽ തന്നെ റാഹത്താണ് എനിക്കും പറയുന്നത് ഞങ്ങള് ഒരു അടിമിനായ ശേഷമാണ് സന്തോഷം അങ്ങക്കുണ്ടായത് അതേപോലെ എന്റെ വീട് ആയിട്ട് പോകാനോ തലവേദന പതിമൂന്ന് വയസ്സിൽ തുടങ്ങിയതാണ് ഈ മജ്ലിസിലിരുന്നതിന്റെ ശേഷമാണ് എനിക്ക് അത് എവിടെ പോയിന്നെ അറിഞ്ഞില്ല ആ തലവേദന സംസാരം കേൾക്കാൻ പറ്റില്ല വെളിച്ചം കാണാൻ പറ്റൂല അങ്ങനത്തൊക്കെ ഒരവസ്ഥയിലായിരുന്നു ഞാൻ ഞാൻ ഞാനേഴു മാസായിട്ടുള്ളു ഇവിടെ വന്നിട്ട് ഫസ്റ്റിലെ ഒരാൾ പറഞ്ഞ അനുസരിച്ച് വന്നു വന്ന അന്ന് മുതലേ ഒരുപാട് നല്ല അനുഭവങ്ങൾ ഞങ്ങളെ രോഗങ്ങളും പല പ്രശ്നങ്ങള് എന്ന് പറഞ്ഞാൽ ആദ്യമായിട്ട് വീട് ജപ്തിയായിട്ട് സീലൊക്കെ ഒട്ടിച്ചു പോയി അറുപത് ദിവസത്തിനുള്ളിൽ ഞങ്ങൾ ഇറങ്ങേണ്ട സാഹചര്യമായിരുന്നു അപ്പോഴാ സങ്കടത്തിലാണ് ഞാനിവിടെ വരുന്നത് ഞങ്ങളിപ്പോ പറഞ്ഞു അതൊന്നും ഉണ്ടാകൂലോ അത് ശരിയായിക്കോട് പറഞ്ഞു അങ്ങനെ ഞാൻ എന്നോട് മജിൽസ് കേൾക്കാൻ പറഞ്ഞു മജിൽസ് കേക്കല് തുടങ്ങി പിന്നെ ഞാൻ എന്നിട്ട് പിന്നെ മജിൽസ് കേക്കല് തുടങ്ങി അതോടുകൂടി പിന്നെ ഈ പ്രശ്നമൊക്കെ കൊണ്ട് സീൽ വെച്ച് പോയവർ തന്നെ പറഞ്ഞു സീലിങ്ങ് മാറ്റിയിട്ടോളി മുറ്റുപോകാൻ പറ്റുകയാണെങ്കിൽ വിൽക്കട്ടെ എന്ന് വിറ്റിട്ട് കടന്ന് തീർക്കാം പക്ഷെ അത് മിറ്റിട്ടില്ല എന്നാലും ഇപ്പോഴും അതിൽ തന്നെ താമസിക്കുന്നു ഏഴ് മാസത്തിന് പുറത്തായി ഇപ്പം ഹൈക്കോടതി സ്റ്റേ ചെയ്തിട്ടുണ്ട് മിക്കവാറും ആ ലോണ് ഗടുക്കളായിട്ട് അടക്കാനുള്ള ആയിട്ടുണ്ട് അപ്പം എല്ലാവർക്കും വീട് ജപ്തി ചെയ്യാൻ പാടില്ല എന്നൊരു നിയമവും വന്നിട്ടുണ്ട് അങ്ങനെ എൻ്റെ സ്ഥലം കരുളയ്യണം കരുളയ്യണം ആ എന്നിട്ട് ഞാൻ ഒരു ഏഴ് മാസത്തില് രണ്ട് മാസം ആയപ്പോൾ തന്നെ ഞാനൊരു ഗ്രൂപ്പ് ഉണ്ടാക്കി അറുപത്തഞ്ചോളം ആൾക്കാരുണ്ട് എൻ്റെ മെമ്പേഴ്സുകൾ അവർക്ക് തന്നെ ഒരുപാട് അനുഭവങ്ങൾ പിന്നെ കേസിൽ നിന്ന് രക്ഷപ്പെട്ടവർ അതുപോലെ രോഗങ്ങളിൽ നിന്നും മുക്തി നേടിയവർ ജയിലിലായവർ തിരിച്ചു വന്നവർ അങ്ങനെ പലവരെ അതിനോ നല്ല അനുഭവം ഉണ്ടായിട്ടുണ്ട് അപ്പോൾ അതുപോലെ എല്ലാ ദിവസവും ലൈവ് കാണുകയും അതേപോലെ ആ സ്റ്റാറ്റസ് ഇടും പിന്നെ സ്റ്റാറ്റസ് ഇട്ടിട്ടേ ഞാൻ കാണലുള്ളൂ അപ്പോൾ അറുപത്തഞ്ച് പേരെൻ്റെ ഗ്രൂപ്പിലുള്ള നൂറിലേറെ ആൾക്കാർ സ്റ്റാറ്റസ് കാണുകയും അഭിപ്രായം പറയും ലണ്ടനിലുള്ള കാനഡയിലുള്ള ആൾക്കാർ വരെയും കാണുന്നുണ്ട് അവർക്കും നല്ല അനുഭവങ്ങളുണ്ടായിട്ട് അപ്പൊ ഈ ഈ മജലിസ് കലാകാലവും നിലനിൽക്കട്ടെ എന്നാണ് ആഗ്രഹം അതുപോലെ ഒരുപാട് ജനങ്ങൾ ഈ ടി വിയിലും പിന്നെ സീരിയലിലൊക്കെ അടിമപ്പെട്ടായ സ്ത്രീകള് നല്ല ആത്മീയപരമായി മുന്നേറാൻ ഈ മജലിസ് കൂട്ടിടെ കായ്ച്ചിട്ടുണ്ട് അത് എന്നും നില നിൽക്കട്ടെ എന്ന് മാത്രം അപ്പോൾ നിങ്ങളൊക്കെ കണ്ടതിൽ വളരെ സന്തോഷമുണ്ട് കാരണം ഇവിടെ ഞങ്ങൾ വന്ന സമയത്ത് തന്നെ അവിടെ ആ കവാടം മുതൽ ഉള്ളി എരിയുന്നു അടിച്ചു വരുന്നു ബെഞ്ച് വെക്കുന്നു അങ്ങനെ ഒരുപാട് കഠിനാധ്വാനം ചെയ്തിട്ട് ഇന്ന് പൊതു മൂന്ന് വർഷത്തോളം അല്ലെ മജിരിസിന്നെ ആയി അപ്പോ അവസാനായിട്ട് ഈ മജുരിസി വരുന്ന ആൾക്കാരുണ്ടല്ലോ ലൂരത്ത് നിന്ന് വരുന്ന ആൾക്കാരുണ്ട് അവരെ കുറിച്ച് നിങ്ങൾക്ക് എന്താ പറയാനല്ലേ അവരോട് അവരോട് എന്താ നിങ്ങൾക്ക് പറയാമല്ലേ അവര് കൊറേ സാഹസം കഴിച്ചിട്ടാണ് വരുന്നത് തല ദിവസം തന്നെ വന്നിട്ട് ഇവിടെ തങ്ങൾ മാറ്റാടം നിൽക്കുന്നു അത് വളരെ സന്തോഷമാണ് അന്തമാ അന്തമാ പിന്നെ ഭക്ഷണൊക്കെ ഇവിടെ ഉണ്ടാവും എല്ലാം ഉണ്ടാവും എല്ലാ സൗകര്യങ്ങളും കിടക്കാൻ സൗകര്യങ്ങളൊക്കെ ഉണ്ടാവും എല്ലാം ചെയ്ത് കൊടുക്കലുണ്ട് ആവിഷ്കരിക്കാനും ഭക്ഷണത്തിന് എല്ലാ രീതിയിലെ ആൾക്കാർ വന്ന് നല്ല രീതിയിൽ സഹകരിച്ചു പോകാനും ഏത് ഏതൊരാൾക്കാർ കൂടുന്നിടത്തും പല വീട് പോലെ ഇത്രയും സുരക്ഷിതമായ ഒരു സ്ഥാപനം വേറെ ഇല്ലാതെ ആ ഭക്ഷണില്ലേ ബിരിയാണി ഉണ്ടാക്കിട്ടുണ്ട് എല്ലാവരും കഴിക്കുന്നുണ്ട് എല്ലാവർക്കും ഭക്ഷണമുണ്ട്